ഓട്ടോ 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 ഓട്ടോ, ഒന്ന് നിക്കണോ?
എന്താ പിള്ളച്ച എത്രക്ക് വെപ്രാളം? ആരെങ്കിലും കാഞ്ഞു പോയോ?
ഛേ, അപശകുനം പറയാതെടാ.
ഏ,
ഞാനൊരു മംഗളകാര്യത്തിന് ഇറങ്ങി തിരിച്ചതാ.
എന്ത് മംഗളകാര്യം?
സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വേണം.
അത് ഈ വയസ്സുകാലത്ത്.
ഛേ, എനിക്കല്ലടാ, നമ്മുടെ ശാരദാനായർ അറിയില്ലേ?
പിന്നെ അറിയില്ലെന്നോ? American Ammayi.
ആ, അവരുടെ മകന് വേണ്ടിയാ.
ആ,
കൊച്ചനും അമേരിക്കയിൽ വലിയ ഉദ്യോഗസ്ഥനാ.
അവർക്ക് ഒറ്റ മകനല്ലേ ഉള്ളൂ.
അതെ,
ആ കൊച്ചിന്റെ അപ്പൻ അതറിയാ, പുള്ളിക്കാരൻ മരിച്ചുപോയില്ലെന്നാ ചോദിച്ചേ.
അച്ഛനും ഒന്നേ ഉള്ളൂ. അച്ഛന്റെ മരണശേഷമാ അമ്മയും മകനും അമേരിക്കയിലേക്ക് പോയത്. അവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ വേണം.
ആ,
പത്രത്തിൽ പരസ്യം കൊടുക്കാനാ ഞാൻ പോകുന്നേ.
എന്തിനാ പിള്ളാച്ച പത്രത്തെ പരസ്യം കൊടുക്കുന്നത്? എന്റെ ഭാര്യ ത്രേസ്യാമല്ലേ, അവളെ ഒന്ന് കണ്ടാ പോരെ?
ഏ, നിന്റെ ഭാര്യ ത്രേസ്യാമ്മയെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കാനോ?
എന്റെ കർത്താവേ, അതല്ല പിള്ളാച്ച, എന്റെ ഭാര്യ ത്രേസ്യാമ്മ ഇന്ന് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വിവാഹമല്ലാളാ.
കൊള്ളാമല്ലോ, പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ കല്യാണ ബ്രോക്കർമാരുണ്ടോ?
ഉണ്ടോന്നോ? എന്റെ ബമ്പർനോത്തിക്ക് മെയിൻ ബിസിനസ് അതാ. അഗർ
വിട്ടോ. ആ, നീ ഇവിടെ നില്ലേ, ഞാൻ ഇപ്പൊ വരാം.
ആ പെട്ടെന്ന് വന്നാ മതി, വെയിറ്റിംഗ് ചാർജ് കൂടെ ഇല്ലാത്തതാ. ത്രേസ്യേ,
ഓ, എഴുന്നള്ളി.
ത്രേസ്യേ,
എന്താ
ഒരു കോള് വന്നിട്ടുണ്ട്.
എന്ത് കോള്?
നീ American Ammayi അറിയില്ലേ?
കൊള്ള, അറിയില്ലെന്നോ? അവരെന്റെ ക്ലാസ്മേറ്റ് അല്ലേ?
പള്ളിക്കൂടത്തിന്റെ വരാന്ത കണ്ടിട്ടില്ലാത്ത നിനക്ക് എവിടുന്നാടി ക്ലാസ്മേറ്റ്? മാറ്റ് പോലും.
ഞങ്ങൾ അത്രയ്ക്ക് ക്ലോസ് ആണെന്നാണ് പറഞ്ഞത്. എയ്റോപ്ലെയിനിൽ നിന്നെ കണ്ടാലും താഴെ ഇറങ്ങി വന്ന് filling the blanks, how are you, answer the question, follow the question എന്നൊക്കെ ചോദിക്കും.
എയറോപ്ലെയിന് എന്തിനാണ് ഈ ദഹിക്കാത്ത ബടായി അടിക്കുന്നത്? പത്ത് പന്ത്രണ്ട് കൊല്ലായാലും നിന്നെ ഞാൻ കെട്ടിയിട്ട് അന്ന് മുതൽ ഇത് ഞാൻ സഹിക്കുന്നുമില്ലേ? ഇനിയെങ്കിലും നിനക്ക് നിർത്തിക്കൂടെ?
ഞാൻ പറയുന്ന ബെഡായി ആണെങ്കിലേ അമ്മായി വരുമ്പോ കണ്ടോ?
എന്നാലേ അമ്മായി വരുന്നുണ്ട്.
ആണോ?
അതെ, അവരുടെ മകന് നല്ലൊരു പെങ്കൊച്ചിനെ വേണം.
അയ്യോ, എന്തിനൊന്നാക്കുന്ന? ഒരു ഡസം പെമ്പിള്ളേർ എന്റെ കസ്റ്റഡിയിലുണ്ട്.
കർത്താവിന് സ്തുതി. കാര്യം നടന്നിട്ടാ നമുക്ക് കൈ നിറയെ കാശാ.
എല്ലാം നടക്കും. പക്ഷെ നിങ്ങൾ ഇക്കാര്യം ചെണ്ട കൊട്ടി വെളിയിലാരെ അറിയിക്കാതിരുന്നാ മതി. വേറെ വല്ല ബ്രോക്കർമാരുടെയും ചെവിയിലെത്തിയ പാർട്ടി അവര് ചാക്കിലാക്കും.
ഞാൻ മാത്രം രഹസ്യമാക്കി വെച്ചിട്ട് എന്ത് കാര്യം?
ആ
ആ കേസുനാര് പത്രത്തിൽ പരസ്യം കൊടുത്തു.
ഷോ, കാലക്കേട്. പെണ്ണ് കെട്ടിയാലും ചത്താലും പെറ്റാലും ഒക്കെ പത്രത്തിൽ കൊടുക്കും.
പക്ഷെ പത്രത്തിൽ കണ്ടെന്ന് വെച്ച് നല്ല കുടുംബത്തിൽ ആരെയും പെണ്ണ് കൊടുക്കുമോടി?
അതില്ല. ചില വക്കീലന്മാര് കക്ഷികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് പോലെ ഉള്ളതിനെ ഇല്ലെന്നും ഇല്ലാത്തതിനെ ഉണ്ടെന്നും ചില വീട്ടുകാരോട് മാറ്റി മറിച്ചും പറഞ്ഞൊരു കല്യാണം നടത്തുന്നതിന്റെ പ്രയാസം എനിക്കല്ലേ അറിയാവൂ.
ഏതായാലും നീ ഇതിനൊന്ന് തുനിഞ്ഞിറങ്ങിയേ പറ്റൂ.
ഉം ഇറങ്ങി അമേരിക്കനമ്മായിയുടെ പയ്യൻ ചെറുക്കന് പറ്റിയൊരു പെണ്ണിനെ തന്നാ പോരെ?
മതി.
അക്കാര്യം ഞാൻ ഏറ്റു. ഇതും വെച്ചോണ്ട് നമുക്ക് പത്ത് കാശ് ഉണ്ടാക്കണം.
എന്റെ കർത്താവേ.